നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ജമ്മു കാശ്മീരിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ 10 വർഷത്തിന് ശേഷമാണ് പുതിയ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നത്. ഹരിയാനയിൽ BJP ആണ് ഭരിക്കുന്നത് എങ്കിലും ഒരു ന്യൂനപക്ഷ സർക്കാർ എന്ന് പറയാൻ സാധിക്കില്ല, എങ്കിൽ തന്നെയും ഭൂരിപക്ഷമില്ല.
ഇല്ല, വിമതന്മാരെയൊക്കെ ചേർത്താണ് ഇപ്പൊ ഭരിക്കുന്നത്.
സ്വന്തമായിട്ട് വിമതന്മാരെയൊക്കെ ചേർത്ത്, അതായത് എനിക്ക് തോന്നുന്നു മറ്റേ നമ്മളുടെ ഈ ആളുകളെ വാങ്ങിയും കൊടുത്തും ഒക്കെയുള്ള ഒരു സംഭവ സംവിധാനത്തിലാണ് അപ്പോൾ അവിടെ ഈ BJP ഭരണം നിലനിർത്തിയിട്ടുള്ളത്.
അതെ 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 അതെ.
അപ്പോൾ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവിടുത്തെ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിപ്പോൾ ഇത് കാണേണ്ടത് ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ സ്വതന്ത്ര ഇന്ത്യയിൽ ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന ഈ പ്രത്യേക അധികാരങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ മാത്രമല്ല ചില നീക്കുപോക്കുകളൊക്കെ നടത്തി ലഡാക്കിനെ മാറ്റി അത് അങ്ങനെയുള്ള ചില ഇതൊക്കെ നടത്തിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പം തെരഞ്ഞെടുപ്പിന് ജമ്മു കാശ്മീരിനെ ഒരുക്കുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു. അപ്പം 90 സീറ്റുകളുള്ള ഒരു അസംബ്ലിയിലേക്കാണ് ഇലക്ഷൻ വരാൻ പോകുന്നത്. ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഒരു പുതിയൊരു കാൽവെപ്പ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്നത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ്. അതായത് 18, 25, ഒക്ടോബർ 1 തീയതികളിലായിട്ട് 3 ഘട്ടത്തിലായിട്ടാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടി ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് മുന്നേ മുഫ്തി മുഹമ്മദ് സയ്യിദും അതുപോലെ തന്നെ BJPയും ചേർന്നുകൊണ്ടുള്ള ഒരു കൊalition മിനിസ്ട്രി ഉണ്ടാക്കുകയൊക്കെ പിന്നെ അത് തകർന്നു പോവുകയൊക്കെ ചെയ്തു. ഈ പുതിയ അതായത് പുതിയ ജമ്മു കാശ്മീർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് അധികാരങ്ങളെല്ലാം മാറി കേന്ദ്രത്തിൽ പ്രത്യേകാധികാരങ്ങളൊക്കെ മാറിയതിന് ശേഷമുള്ള പിന്നെ പുതുതായിട്ടുണ്ടാക്കിയ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ BJPയും മറ്റേതെങ്കിലും പ്രാദേശിക കക്ഷികളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു മുന്നണി ചിലപ്പോൾ അധികാരം പിടിക്കാനുള്ള ഒരു നീക്കം നടത്തിയേക്കാമെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
ഈ ജമ്മു കാശ്മീരിലൊരു കാലാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റേ ഗുലാം നബി ആസാദിന്റെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഗുലാം നബി ആസാദിന്റെ പാർട്ടിയും അവിടെയുണ്ട്. അപ്പൊ ഈ ഗുലാം നബി ആസാദിന്റെ പാർട്ടി
ഗുലാം നബി ആസാദിന്റെ പാർട്ടിക്ക് അത്ര വലിയ വേരോട്ടം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഗുലാം നബി ആസാദ് ഇപ്പോൾ ഒരു BJP പക്ഷപാതിയൊന്നും അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ വലിയ തരംഗങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിലെ ഇലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പം ലഡാക്ക് ഒഴികെയുള്ള സ്ഥലങ്ങളിലുള്ള അധികാരം പിന്നെ കൈവശപ്പെടുത്തേണ്ടത് BJPയുടെ അനിവാര്യതയാണ്. അതിനേക്കാൾ ഏറെയൊക്കെ രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും കൂടുതൽ BJP ലക്ഷ്യമിടുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് ഹരിയാനയാണ്. കാരണം നമുക്ക് നോക്കിയാൽ കാണാവുന്നത് ജമ്മു കാശ്മീരിനേക്കാളും മറ്റെല്ലാ സ്ഥലങ്ങളെക്കാളും വളരെ തന്ത്രപ്രധാനമായി BJPക്ക് ഫീൽ ചെയ്യാവുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഹരിയാനയാണെന്ന് പറയുന്ന പ്രത്യേക കാരണം പഞ്ചാബിൽ അധികാരം നഷ്ടപ്പെട്ടു, അവിടെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുമില്ലാതായി തീർന്നു. അതുപോലെ തന്നെ തൊട്ടടുത്ത സംസ്ഥാനമായ ഡൽഹിയിൽ അധികാരം നഷ്ടപ്പെട്ടു, അവിടെയും ആം ആദ്മി പാർട്ടിയുടെ ഭരണമാണ്. മൂന്നാമതൊരു സ്ഥലമാണ് ഹരിയാന. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി ഏതെങ്കിലും തരത്തിൽ ആധിപത്യം നേടുമോ എന്നുള്ളൊരു സംശയം ഓൾറെഡി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഈ പിന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും സെപ്പറേറ്റ് ആണ് മത്സരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ BJPക്ക് ഏറെക്കുറെ പ്രതീക്ഷയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഹരിയാന. പക്ഷേ ഹരിയാനയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിർണായകമായ ശക്തി എന്ന് പറയുന്നത് ജാട്ടുകളാണ്. ഈ ജാട്ടുകളുമായി യഥാർത്ഥത്തിൽ BJP ദീർഘകാലമായി അകന്നിരിക്കുകയാണ്. ജാട്ട് കലാപമൊക്കെ അറിയാം, ജാട്ട് സംവരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ജാട്ടുകളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതുകൊണ്ട് BJPക്ക് വലിയ തിരിച്ചടി കിട്ടാൻ സാധ്യതയുള്ള സ്ഥലമാണ് ഹരിയാന.
ഈ ശരിക്കും JJPയും BJPയും തമ്മിലുള്ള പ്രശ്നം എന്തായിരുന്നു ശരിക്കും?
JJP ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് അവർ ഈ മുന്നണിയിൽ നിന്ന് മാറാൻ വേണ്ടി തീരുമാനിക്കുന്നതൊക്കെ. പക്ഷെ അവിടെ ഉണ്ടായത് വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് SC/ST വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെ കൊണ്ടുവന്ന് ഇത് മനോഹർ ഖട്ടാറിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു മുഖ്യമന്ത്രിയൊക്കെ കൊണ്ടുവന്നത് ഈ പിന്നെ താഴെ ഘടകത്തിലുള്ള ആളുകളുടെ ഒരു വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ്. അത് അത്തരത്തിലുള്ളൊരു വിശ്വാസം നേടിയെടുക്കാൻ വേണ്ടി BJPക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്കുണ്ടായത് 10 സീറ്റിൽ 5 സീറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളത്. അതുകൊണ്ട് ഹരിയാനയിൽ അധികാരം പിടിക്കുക എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. അപ്പൊ 90 സീറ്റുകളിൽ മിനിമം ഒരു 50 സീറ്റിലേക്കെങ്കിലും വിജയിച്ചാൽ മാത്രമേ
പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസും ഒരുമിച്ച്
ഒരുമിച്ചാണ് മത്സരിച്ചത്. പക്ഷേ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ ഒരുമിച്ച് മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനത്തിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് ഹരിയാനയിലും കൂടി അധികാരം പിടിക്കുക എന്നുള്ളത്. ഇപ്പം നേരത്തെ നമുക്കറിയാം
പഞ്ചാബ്
പഞ്ചാബിൽ അതിന്റെ അധികാരം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത് കോൺഗ്രസിന് വെച്ചാൽ അവിടെ വളരെ പെട്ടെന്നായിരുന്നു ആം ആദ്മി പാർട്ടി പിന്നെ അധികാരത്തിലേക്ക് വരുന്നതും വലിയ വലിയ ശക്തിയായി മാറുന്നതും. ഇപ്പൊ ഡൽഹിയിൽ എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഡൽഹിയിൽ അതുവരെ ശത്രുക്കളായിരുന്ന കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് നിന്നുകൊണ്ട് BJPയെ തറപറ്റിക്കാൻ പറ്റുമെന്നുള്ള വലിയ വിശ്വാസത്തിലായിരുന്നു ഇലക്ഷൻ നേരിട്ടത്. പക്ഷെ അവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. BJPക്ക് വലിയ രീതിയിൽ മേൽക്കൈ കിട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഹരിയാനയിൽ അടുത്ത വരുന്ന ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഒരുപക്ഷെ രണ്ടുപേർക്കും ഭരിക്കാൻ വേണ്ടിയുള്ള സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ ഭരണം കിട്ടുമെന്നുള്ള അവസ്ഥ വന്നാൽ ചിലപ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചേർന്ന് കൊണ്ടൊരു മുന്നണി ഇലക്ഷന് ശേഷം, പക്ഷേ ഇലക്ഷന് മുന്നേ അവർ ഒരിക്കലും ഒരുമിച്ച് നിന്നു മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനത്തിലാണ്.
ഇലക്ഷന് ശേഷം
പിന്നെ അവിടെ നിലനിൽക്കുന്ന, ഹരിയാനയിൽ നിലനിൽക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ കർഷകരുടെ സമരവുമായി ബന്ധപ്പെട്ട് BJP കൈക്കൊണ്ട, ദേശീയതലത്തിൽ അവർ BJP കൈക്കൊണ്ട, ഇപ്പൊ ഡൽഹിയിലെ കർഷക സമരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഏറ്റവും നേരിട്ട് ബാധിച്ചിരുന്നതിൽ ഹരിയാനയിലെയും പഞ്ചാബിലെയും കർഷകരെയായിരുന്നു.
ഹരിയാനയാണോ?
അപ്പം പഞ്ചാബിലെ ഓൾറെഡി ഇവർക്ക് വലിയ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. അടുത്ത ഇലക്ഷൻ വരുന്നത് ആ കർഷക സമരത്തിന് ശേഷം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പാണ് ഈ വരാൻ പോകുന്നത് എന്നുള്ളതുകൊണ്ട് അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറ്റവും നിർണായകമായ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പാണ് ഹരിയാനയിൽ നേരിടാനുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഹരിയാന തിരിച്ചു പിടിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇപ്പം ഒരുപാട് സ്റ്റേറ്റുകളിൽ കോൺഗ്രസിന് ഭരണമില്ല എന്ന് നമുക്കറിയാം. നമുക്ക് ഹിമാചൽ പ്രദേശിൽ മാത്രമാണ് ആ പ്രദേശങ്ങളിൽ കോൺഗ്രസിന് അധികാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്നത് ഒറ്റയ്ക്ക് തന്നെ ഹരിയാനയിൽ ഭരണത്തിലെത്തുക എന്നുള്ളതാണ്. ഇപ്പൊ JJPയെ സംബന്ധിച്ചിടത്തോളം JJP നേരത്തെ ഘടകകക്ഷിയായിരുന്നു BJPയുടെ എങ്കിൽ പോലും ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അവർ എതിർക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് BJP ആണ്. കാരണം അവരുടെ പാർട്ടിയിൽ നിന്ന് തന്നെ ചില ആളുകളെയൊക്കെ BJP അങ്ങോട്ടേക്ക് തട്ടിയെടുത്തു.
ഓപ്പറേഷൻ താമര.
ഓപ്പറേഷൻ താമരയുടെ ഭാഗമായിട്ട് അവർ തട്ടിയെടുത്തു എന്നുള്ള വിമതരെ ഉണ്ടാക്കി വിമതരെ അവരുടെ പക്ഷത്ത് ചേർന്നുകൊണ്ടാണ് അവർ ഭരണം തുടരുന്നത്. അപ്പം ഇതിനൊക്കെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് JJPയും ഈ ലഭിക്കുന്ന അവസരം ഉപയോഗപ്പെടുത്തും.
ഈ JJPയും കോൺഗ്രസുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സഖ്യം ഉണ്ടാവാൻ സാധ്യത,
JJPയും കോൺഗ്രസും തമ്മിൽ സഖ്യം ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ടാണ് അവർ ആം ആദ്മി പാർട്ടി അവർ അംഗീകരിക്കുന്നില്ല എന്നുള്ള വലിയൊരു വിഷയം കൂടിയുണ്ട്. അപ്പം ആം ആദ്മി പാർട്ടിയേക്കാൾ ഏറെ കോൺഗ്രസിന് ഡിപ്പെൻഡ് ചെയ്യാവുന്ന പാർട്ടി എന്ന് പറയുന്നത് JJP ആയതുകൊണ്ട് JJPയും കോൺഗ്രസും ചേർന്നുകൊണ്ട് ഒരു മുന്നണി അടിസ്ഥാനത്തിൽ മിക്കവാറും അവിടെ വലിയ രീതിയിലുള്ള ഒരു മേൽക്കൈ നേടാനുള്ള സാധ്യത നമ്മൾ കാണുന്നു.
ഈ AAP പിടിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ കൂടുതലായിട്ടും മറ്റേ BJP വോട്ടുകളായിരിക്കുമോ അതോ കോൺഗ്രസ് വോട്ടുകളിലേക്കായിരിക്കും?
BJP വോട്ടുകൾ അല്ലല്ല, BJP വോട്ടുകൾക്കിടയിൽ നുഴഞ്ഞു കയറാൻ വേണ്ടി തന്നെയാണ് ഈ ആം ആദ്മി പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് പഞ്ചാബിൽ കിട്ടിയതുപോലൊരു സ്വീകാര്യത ഹരിയാനയിൽ ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അവിടുത്തെ രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നത്.
കാരണം കർഷക സമരത്തിലൊന്നും ഈ പറയുന്ന മാതിരി AAPക്ക് വലിയ സംഭാവനകളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അവിടെ ഒരു ആന്റി BJP തരംഗം ഓൾറെഡി നിലവിൽ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. ഇതാണ് അവിടെ കോൺഗ്രസ് വോട്ടായി മാറുമെന്നും ഹരിയാനയിലെ ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഹരിയാനയിൽ ഭരണത്തിലേക്ക് വരാൻ പറ്റുന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ട് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കുന്നത്.
കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ഇന്ത്യ സഖ്യത്തിന് പാർലമെന്റിനകത്ത് കിട്ടിയിരിക്കുന്ന ഒരു സീറ്റ് നില, ആ സീറ്റ് നില വെച്ചിട്ട് മറ്റേ BJPക്ക് ഉണ്ടായിരിക്കുന്ന ഒരു നഷ്ടം, അതായത് BJPക്ക് തനിച്ചൊന്നും പാർലമെന്റിനകത്ത് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് എന്നുള്ള ധാരണയിലേക്ക് ഹരിയാനയിലെ ജനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന് വോട്ടായി മാറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആ കൂട്ടത്തിൽ തന്നെ JJPയുമായിട്ടുള്ള സഖ്യം അത് കൂടുതലായിട്ടും കോൺഗ്രസിന് ഗുണം ചെയ്യാൻ തന്നെയാണ് സാധ്യതയുള്ളത് അവിടെ.
അല്ല, അവിടെ ഇതൊക്കെ പറയുമ്പോഴും നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ജാട്ടുകളാണ് അവിടുത്തെ ഒരു നിർണായക ശക്തി. ഏതാണ്ട് 22% ജാട്ടുകളാണ് അവിടുത്തെ നിർണായകമായ ശക്തി. ഈ ജാട്ടുകൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഇത് നിർണായകമാണ്. അവിടെ ജാട്ടുകളെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. BJP ചിലപ്പോൾ അത് ഈ ഇലക്ഷന് മുന്നേ തന്നെ ചില പ്രഖ്യാപനങ്ങൾ അവിടെ നടത്തിയേക്കാം. ദേശീയ തലത്തിൽ തന്നെ BJP ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയിലൂടെയാണ് നമ്മൾ.
അല്ല, അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം ഇനിയൊരു പ്രഖ്യാപനം BJP സാധ്യമല്ലല്ലോ. കാരണം ഓൾറെഡി
അല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന മുന്നേ തന്നെ ചിലപ്പോൾ പിന്നെ ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പൊ അവിടെയുള്ള ജാട്ട് നേതാക്കന്മാരെ നേരിൽ കണ്ട് അവരുടെ പക്ഷത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അല്ലാണ്ട് മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക്.
പക്ഷെ ദേശീയ തലത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഹരിയാനയും ബാധിക്കൂല.
തീർച്ചയായും ഹരിയാനയിൽ ബാധിക്കുമെന്ന് മാത്രമല്ല,
ഹരിയാനയിൽ കഴിഞ്ഞ BJPക്ക് 400 സീറ്റ് നേടി അധികാരത്തിൽ എത്തുമെന്ന് പറഞ്ഞിരുന്ന, പ്രഡിക്റ്റ് ചെയ്തിരുന്ന ഒരു ഇലക്ഷനിലാണ് അവിടെ 5-5 എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസ് മാറ്റം കൊണ്ടുവന്നത്.
അല്ല,
അപ്പൊ അത് വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ഇത്തവണ കോൺഗ്രസിന് തന്നെ അവിടെ മെജോറിറ്റി ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളാണ് ഉള്ളത്.
തീർച്ചയായും അല്ല, അത് ഈ രാഷ്ട്രീയ ഇപ്പോൾ ഉള്ളൊരു രാഷ്ട്രീയ സ്ഥിതി വെച്ച് സമവാക്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവിടെ കോൺഗ്രസിന്റെ സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ BJP ആണ് പാർട്ടിയെ നമ്മൾ ആലോചിക്കണം. പലതരത്തിലുള്ള കുതന്ത്രങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള ചില പിന്നെ നീക്കങ്ങളൊക്കെ നടത്തി BJP ചിലപ്പോൾ അവിടെയുള്ള പല കക്ഷികളെയും ഒരുമിച്ച് നിർത്തി അവിടെ ഒരു നേരിയ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയത്തിൽ വരാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് BJP നടത്തുന്നതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അവിടെ ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ കീറമുട്ട് തന്നെയാണ്. അവിടെ വലിയ തരത്തിൽ തിരിച്ചടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് BJP നേതൃത്വമുള്ളത്.
ഈ ജമ്മു കാശ്മീരിൽ BJPയുടെ സഖ്യകക്ഷിയായിട്ട് വരാൻ സാധ്യതയുള്ള ഈ ഫറൂഖ് അബ്ദുള്ള പോലെയുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം BJPയുടെ സഖ്യകക്ഷിയായിട്ട് വരാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
ഫറൂഖ് അബ്ദുള്ളയെ പോലുള്ള അല്ല, ഇത് ഈ ജമ്മു കാശ്മീരിൽ എലക്ഷൻ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ അത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ ചർച്ചകളൊന്നും ജമ്മു കാശ്മീരിൽ നടന്നില്ല എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
രാഷ്ട്രീയ സാധ്യതകളുണ്ടോ?
അപ്പോൾ ജമ്മു കാശ്മീരിൽ എലക്ഷൻ നടത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമുക്ക് എന്തുകൊണ്ടാണ് 90 സീറ്റ് മാത്രമുള്ള ജമ്മു കാശ്മീരിൽ 3 ഘട്ടങ്ങളിലായി എലക്ഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്?
കാരണം അവിടെ രണ്ട് പാർട്ടി, നാഷണൽ കോൺഫറൻസും ഉണ്ട്, PDP ഉണ്ട്.
ഇത്തരത്തിലുള്ള വലിയ PDP ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പിന്നെ രാഷ്ട്രീയ സഖ്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മാത്രമല്ല അവിടെ അത്ര എളുപ്പത്തിൽ അവിടുത്തെ ഒരു സ്ഥിതിഗതികൾ എത്രത്തോളം ശുഭകരമാണ് അല്ലെങ്കിൽ അത്രത്തോളം ശാന്തതയോടുകൂടി ഒരു എലക്ഷൻ നേരിടാൻ പറ്റുന്ന ഒരു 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 സിറ്റുവേഷൻ അവിടെ ഉണ്ട് എന്നതിനെക്കുറിച്ച് BJP ഇപ്പോഴും സംശയമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥത്തിൽ അവിടെ പൂർണ്ണമായും സജ്ജമാണ് എന്ന് പറയുമ്പോൾ പോലും അവിടെ എന്താണ് യഥാർത്ഥ രാഷ്ട്രീയം എന്താണെന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിൽ കാണേണ്ടത്. അപ്പം ഇത്രയും കാലമുള്ള ജമ്മു കാശ്മീർ അല്ല പുതിയ ജമ്മു കാശ്മീർ എന്ന് പ്രത്യേക അധികാരങ്ങളൊക്കെ എടുത്തു കളഞ്ഞതിൻ്റെ പ്രതിഫലനങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത് അവിടെ പ്രത്യേക അധികാരങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ആളുകൾ പിന്നെ ഫ്രീ ആയി എന്നും ജനങ്ങൾ കുറച്ചും കൂടി കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ എന്ത് സംഭവിക്കും, ഈ എലക്ഷനോടുകൂടി ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ എന്താണെന്നതിനെ കുറിച്ചൊരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ പറയുന്ന സമയത്ത് അവ്യക്തത നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും വരും ദിവസങ്ങളിൽ അവിടെ ചില പിന്നെ സഖ്യങ്ങളും ചില നീക്കുപോക്കുകളും ഒക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം.
ചില ചില മാറ്റങ്ങൾ ഉണ്ടാവാം, ചില ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാവാം, ചാടലുകൾ ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയപരമായിട്ട് നേട്ടങ്ങളും കോട്ടങ്ങളും മാത്രമാണ് അതാത് സമയത്തുള്ള രാഷ്ട്രീയ നീക്കങ്ങളുടെ ഒരു ഒരു ആകെത്തുക എന്നുള്ളത് നമ്മൾ ഇത് കാണേണ്ടതുണ്ട്.
ആകത്തുക.
അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ പറയുന്നത് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഏതായാലും jammu kashmir HARYANA തെരഞ്ഞെടുപ്പിനോടൊപ്പം കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളും നടക്കുമോ എന്ന ഒരു വളരെ വലിയൊരു ചോദ്യമുണ്ടായിരുന്നു. ഏതായാലും ഉപതെരഞ്ഞെടുപ്പുകൾ മറ്റൊരു അവസരത്തിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഹരിയാനയും ജമ്മു കാശ്മീരിനും അത് കോൺഗ്രസിനും BJPക്കും ഏറെ നിർണായകമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.